എല്ലാ മാസവും ഒരു ലക്ഷം, അല്ലാതെ അറ്റ് എ ടൈം ഫണ്ട് കൊടുക്കുകയല്ല. ഓരോ മാസവും ഓരോ ലക്ഷം വീതം നമ്മൾ സി എച്ച് സെൻറ്ററിന് കൊടുക്കുകയാണ്.
ആ അപ്പാർട്ട്മെൻറ്റ് നിർമ്മാണം പൂർത്തീകരിച്ച് അതിൽ നിന്നുള്ള വരുമാനം വെച്ചിട്ടാണ് തുടർന്ന് പെരിന്തൽമണ്ണ സി എച്ച് സെൻറ്ററിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
അത് അങ്ങനത്തെ ഒരു വലിയ ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ളത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പാവപ്പെട്ട ആയിരക്കണക്കിന് രോഗികൾക്ക് താങ്ങും തണലുമാകുന്ന പെരിന്തൽമണ്ണ സി എച്ച് സെന്ററിലേക്ക് K M C C Dubai chapter കൈമാറിയ സൗജന്യ ഡയാലിസിസ് കിറ്റുകളുടെ വിതരണം നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ട രോഗികൾക്ക് കൈത്താങ്ങായി മാറുന്ന പെരിന്തൽമണ്ണ സി എച്ച് സെന്ററിൽ നിന്നും നിത്യരോഗികളായ ആളുകൾക്ക് മരുന്നുകൾ വിതരണം ചെയ്യുന്നതിന്റെ തുടർച്ചയായാണ് സൗജന്യ ഡയാലിസിസ് കിറ്റുകളുടെ വിതരണവും നടന്നത്. ഡയാലിസിസ് കിറ്റുകളുടെ വിതരണോദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു.
ഒരുപാട് പുതിയ പ- പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായ ഒരു കാര്യമാണ് നമ്മളുടെ ഏറ്റവും പാവപ്പെട്ട ഡയാലിസിസ് രോഗികൾക്ക് കൊടുക്കുന്ന കിറ്റ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട് തന്നെയുള്ള ഒരുപാട് പേര് വളരെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. ഓരോ ആഴ്ചയിലും രണ്ടും മൂന്നും ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്ന ആളുകളുടെ ഒരു പ്രയാസം നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. അപ്പോ ദുബായ് കെ എം സി സിയുടെ വകയായി പെരിന്തൽമണ്ണ നിയോജകമണ്ഡലം കമ്മിറ്റി മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. സി എച്ച് സെന്ററിന് അത് ഏഹ്, ഇപ്പൊ കിറ്റ് കൈമാറിക്കൊണ്ട് അതിന്റെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്.
ഒന്നാം ഘട്ടമെന്ന നിലയ്ക്ക് ഇത്തവണത്തെ കിറ്റ് വിതരണം സ്പോൺസർ ചെയ്തത് പെരിന്തൽമണ്ണ സി എച്ച് സെന്റർ ദുബായ് chapter കമ്മിറ്റിയാണ്. വൺ ദിർഹം എ ഡേ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്യാൻസർ രോഗികൾക്കും കിഡ്നി രോഗികൾക്കും മരുന്നുകൾ വിതരണം ചെയ്യുന്നതിനുള്ള ചെലവിലേക്ക് എല്ലാ മാസവും ദുബായ് ചാപ്റ്റർ ധനസഹായം നൽകി വരുന്നുണ്ട്.
ദുബായ് ചാപ്റ്റർ പെരിന്തൽമണ്ണ നൽകുന്ന ഡയാലിസിസ് കിറ്റിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. അത് നമ്മൾ ആ ഫണ്ട് നമ്മൾ കണ്ടെത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one one dirhams per day എന്ന ഒരു ചാലഞ്ചിലാണ്. അതായത് ഒരു വർഷത്തേക്ക് ഒരു വ്യക്തി നൽകുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിർഹംസാണ്. ഏ- ആ രീതിയിൽ നമ്മൾ കൊടുക്കുന്നത്, സി എച്ച് സെൻറ്റർ നൽകുന്നത് എല്ലാ മാസവും ഒരു ലക്ഷം, അല്ലാതെ അറ്റ് എ ടൈം ഫണ്ട് കൊടുക്കുകയല്ല. ഓരോ മാസവും ഓരോ ലക്ഷം വീതം നമ്മൾ സി എച്ച് സെൻറ്ററിന് കൊടുക്കുകയാണ്. അതിൽ നിന്നുള്ള ഫണ്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ ഫസ്റ്റ് എന്നുള്ള നിലക്ക് പിന്നെ ഡയാലിസിസ് കിറ്റ് കൊടുക്കുന്നത്.
റിയാദ് കെ എം സി സിയുടെ മൂന്ന് ലക്ഷം രൂപയുടെ ധനസഹായം ചടങ്ങിൽ വെച്ച് എം എൽ എ ഏറ്റുവാങ്ങി.
റിയാദ് കെ എം സി സി ഇന്നിവിടെ കൊടുത്തിട്ടുള്ളത് മൂന്ന് ലക്ഷം റുപ്യാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ രണ്ടര ലക്ഷം, അല്ലേ, രണ്ടര ലക്ഷം റുപ്യ കൊടുത്തിട്ടുണ്ട്. വരും വർഷങ്ങളിലും ഞങ്ങൾ ഇതുപോലെ പിന്നെ ഇതിലേക്കാൾ കൂടുതലായിട്ട് സഹായിക്കും. ഇതിൻ്റെ പെരിന്തൽമണ്ണ മണ്ഡലത്തിലുള്ള മുസ്ലിം ലീഗിൻ്റെയും കെ എം സി സിൻ്റെ ഓരോ പ്രവർത്തകരിൽ നിന്നാണ് ഞങ്ങൾ ഈ എമൗണ്ട് കഴിഞ്ഞ റമദാൻ മാസത്തിൽ കളക്ട് ചെയ്തതാണ്. അപ്പോൾ അത് ഓരോ വർഷം അത് ഇവിടെ ആരാ ഉള്ളത് നോക്കിയിട്ടാണ് കൈമാറലാണ്. ഇൻഷാല്ല, വരും വർഷങ്ങളും ഇത് ഇതിലേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. എല്ലാ കെ എം സി സിയും ഇതുപോലെ ഫണ്ട് കൈമാറ്റവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് അത് തന്നെയാണ് ഈ സി എച്ച് സെൻറ്ററിൻ്റെ മുന്നോട്ടുള്ള നടത്തിപ്പും കാര്യങ്ങളും നടന്നു പോകുന്നത്.
ദുബായ്, റിയാദ് തുടങ്ങിയ ചാപ്റ്ററുകൾക്ക് പുറമെ സി എച്ച് സെന്ററിനായി ഖത്തർ കെ എം സി സി നൽകുന്ന സഹായങ്ങളും വിലമതിക്കാനാവാത്തതാണ്.
സി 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 എച്ച് സെൻറ്ററിൻ്റെ ഔദ്യോഗികമായ വിദേശ രാജ്യത്തുള്ള ചാപ്റ്റർ രൂപീകരിച്ചിട്ടുള്ളത് ഖത്തറിലാണ്. സി എച്ച് സെൻറ്ററിൻ്റെ ബഹുമാനനായ പ്രസിഡന്റ് മജീദ് സാഹിബ് ഖത്തറിൽ വന്ന സമയത്ത് ഖത്തറിൻ്റെ സി എച്ച് ഖത്തർ ചാപ്റ്റർ രൂപീകരിക്കുകയും അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഓരോ പ്രവർത്തനങ്ങളിലും ഖത്തർ ചാപ്റ്റർ എല്ലാ രീതിയിലും ഈ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായി പ്രവാസ ലോകത്ത്, ഖത്തർ പ്രവാസ ലോകത്ത് നൊമ്പരമായി പ്രിയപ്പെട്ട ഈസ സാഹിബിൻ്റെ വിടവാങ്ങൽ, അത് പ്രവാസ ലോകത്ത് മാത്രമല്ല നാട്ടിൽ നന്മയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ ഊർജം നൽകിയിരുന്ന ഈസ സാഹിബിൻ്റെ വിടവാങ്ങലിലൂടെ ഒരു വലിയ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിലും ആ വലിയ മനുഷ്യനെ ഓർക്കുന്നതിന് വേണ്ടി ഖത്തർ സി സി എച്ച് സെൻറ്ററിന് വേണ്ടി ഈസക്ക ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് നേതൃത്വം നൽകുന്നത് Qatar K M C C Malappuram ജില്ലാ കമ്മിറ്റിയാണ്. അതിൻ്റെ ഫണ്ട് ശേഖരണാർത്ഥം ബഹുമാനപ്പെട്ട നാസർ സാഹിബ്, മുസ്തഫ സാഹിബും ഷിഹാബ് തങ്ങളും സാദിഖ് അലി തങ്ങളൊക്കെ ഖത്തർ സന്ദർശിച്ചിരുന്നു. അത് അങ്ങനത്തെ ഒരു വലിയ ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ളത്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ ഈ സി എച്ച് സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചാലകശക്തിയായി ഈസക്ക ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ വരുമാനം തീർച്ചയായിട്ടും ഉപയോഗപ്പെടും. ഞങ്ങൾ അതിൻ്റെ കഠിനമായ അധ്വാനത്തിലാണുള്ളത്.
സി എച്ച് സെന്ററുകളെ സംബന്ധിച്ചിടത്തോളം കെ എം സി സിയുടെ സഹായം എടുത്തു പറയേണ്ടതാണെന്ന് നിയോജക മണ്ഡലം മുസ്ലിം league president A K Nasar master പറഞ്ഞു.
ഇപ്പോൾ ദുബായ് കെ എം സി സി ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് പറയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രാവശ്യം ഇപ്പോൾ കുറേ രോഗികൾക്ക്, കിഡ്നി രോഗികൾക്ക് ഇവിടെ ഡയാലിസിസ് കിറ്റ് നൽകിയത്. ഏകദേശം ഒരു ലക്ഷം രൂപ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവർക്ക് ചിലവ് അയക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ Riyadh K M C C നേരത്തെയും ക്യാഷ് തന്നിട്ടുണ്ട് രണ്ടര ലക്ഷം, ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപ ഇന്ന് കൈമാറുകയുണ്ടായി. അതുപോലെ Qatar K M C C ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇസക്ക ജീവിച്ചിരുന്ന കാലത്ത് ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് പുറമെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഇസക്കയുടെ പേരിലുള്ള ഒരു ചാരിറ്റബിൾ ടവർ ഇവിടെ നിർമ്മിക്കാൻ പോവുകയാണ്. ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ആ അപ്പാർട്ട്മെൻറ്റ് നിർമ്മാണം പൂർത്തീകരിച്ച് അതിൽ നിന്നുള്ള വരുമാനം വെച്ചിട്ടാണ് തുടർന്ന് പെരിന്തൽമണ്ണ സി എച്ച് സെൻറ്ററിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
പ്രാദേശികാടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സ്വരൂപിക്കുന്ന തുകകളും സി എച്ച് സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കായി നൽകുന്നുണ്ട്. ഇനിയും സഹായങ്ങൾ തുടരുകയും ചെയ്യും.
കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായങ്ങളും എപ്പോഴും ഉണ്ടായിരുന്നു. ഇതുവരെ ഉണ്ടായതിനേക്കാളും കുറച്ചുകൂടി ഊർജിതമാക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഞങ്ങൾ മെമ്പേഴ്സിനെയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
പെരിന്തൽമണ്ണ സി എച്ച് സെൻറ്ററിൻ്റെ പരിധിയിൽ വരുന്ന വെട്ടത്തൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. നമ്മൾ പ്രാദേശികമായി അവിടെ റമദാനിക്ക് പാർട്ടി ലെവലിൽ തന്നെ സംഘടിപ്പിക്കുകയും ആ സംഘടിപ്പിക്കുന്ന സംഖ്യ ഇവിടെയും അതോടൊപ്പം തന്നെ മറ്റ് സി എച്ച് സെൻ്ററുകളും നമ്മൾ കൊടുക്കുകയും ഇതുപോലുള്ള രോഗികളുടെ ആവശ്യാർത്ഥം അത് നൽകുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ പ്രാദേശിക ഘടകവും ഇതിൻ്റെ പിന്നിൽ സജീവമായി നിന്നുകൊണ്ട് ഇത് ഇനിയും തുടർന്നും പ്രവർത്തനങ്ങൾ നടത്തും എന്നതാണ് പറയാനുള്ളത്.
ചടങ്ങിൽ അഡ്വക്കേറ്റ് നാലകത്ത് സൂപ്പി അധ്യക്ഷത വഹിച്ചു. C H centre Perinthalmanna Dubai chapter general convener Riyas Cherukara, C H centre general secretary advocate A K Mustafa, നിയോജക മണ്ഡലം മുസ്ലിം league president A K Nasar master, Kutteeri Manuppa, Dubai K M C C നേതാക്കളായ അഷ്കർ അലി കാര്യവട്ടം, മുഹമ്മദ് പിലാക്കൽ, അലി പാറത്തോടി, ഷമീർ പുള്ളാട്ട്, റഷീദ് പൂവത്താണി, Qatar K M C C മണ്ഡലം president Basheer Cherukara, Riyadh K M C C നിയോജക മണ്ഡലം ഭാരവാഹികളായ ജാഫർ പൂക്കോടൻ, ഹാരിസ് ആലിപ്പറമ്പ്, കെ എം സി സി നേതാക്കളായ സിദ്ദീഖ് മണ്ണാർമല, സുലൈമാൻ വാഫി, നിഷാദ് പാറൽ തുടങ്ങിയവർ സംബന്ധിച്ചു. സി എച്ച് സെന്ററും കെ എം സി സികളുമെല്ലാം സാധാരണക്കാരന് ഒരു ധൈര്യമാണ്. വീണുപോകാതെ ചേർത്തു നിർത്താൻ കൂടെയുണ്ടെന്ന ധൈര്യം. CHANNEL ten, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.